എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. പേരന്റ് സ്റ്റോക്കാക്കാൻ അനുയോജ്യമായ 5 മാസം പ്രായമുള്ള ഒരു ഹൈദരാബാദി ബീറ്റൽ മുട്ടൻ വിൽപ്പനയ്ക്ക്. നല്ല ഇടനീട്ടവും പൊക്കവും, വെള്ളിക്കണ്ണ്, ചെവി നീളം, നല്ല പഞ്ച് ഫേസ് എല്ലാം ഉണ്ട്. നല്ല ക്രോസിംഗ് ടെൻഡൻസിയുള്ള ഈ മുട്ടൻ്റെ ഉദ്ദേശിക്കുന്ന വില 14,500 രൂപ. സ്ഥലം പാലക്കാട് ജില്ലയിലെ പട്ടാമ്പിക്കടുത്ത് കൊപ്പം. ഏകദേശം 50 കിലോ ലൈവ് ബോഡി വെയിറ്റ് വരുന്ന ഒരു Hyderabadi Beetal cross double colour മുട്ടനാട് വിൽപ്പനക്ക്. 1 വയസ്സ് പ്രായം, നല്ല ഇടനീട്ടവും പൊക്കവുമുണ്ട്, നല്ല ക്രോസിംഗ് ടെൻഡൻസി. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 19,500 രൂപ, ഫിക്സഡ് റേറ്റാണ്. സ്ഥലം കൊല്ലം ജില്ലയിലെ കരുനാഗപ്പള്ളി. ഈ ആടിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. രണ്ട് ക്രോസ് ബ്രീഡ് മുട്ടനാട്ടും കുട്ടികൾ വിൽപ്പനയ്ക്ക്. 6 മാസം കഴിഞ്ഞു. വളർത്താൻ അനുയോജ്യമായ നല്ല തീറ്റയും കൂടിയുമുള്ള കുട്ടികളാണ്. നല്ല ചെവി നീളം, പഞ്ച് ഫേസ് എല്ലാം ഉണ്ട്. വളർത്താൻ അനുയോജ്യമായ ഈ മുട്ടനാട്ടും കുട്ടികളുടെ ഉദ്ദേശിക്കുന്ന വില രണ്ടും കൂടി 19,000 രൂപ. രണ്ടെണ്ണം 19,000 രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ അഡ്ജസ്റ്റ്മെൻ്റ് ഒക്കെ ഉണ്ടായിരിക്കും. സ്ഥലം മലപ്പുറം ജില്ലയിലെ ചട്ടിപ്പറമ്പിനടുത്ത് വട്ടപ്പറമ്പ്. 7 മാസം പ്രായമുള്ള നല്ല ക്വാളിറ്റിയുള്ള പേരന്റ് സ്റ്റോക്കാക്കാൻ അനുയോജ്യമായ ഒരു സിരോഹി മുട്ടനാട് വിൽപ്പനക്ക്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 20,000 രൂപ. സ്ഥലം തിരുവനന്തപുരം. ചേര ബീറ്റൽ മുട്ടനാട് വിൽപ്പനക്ക്. നല്ല തീറ്റയും കൂടിയുമുണ്ട്. വളർത്താനും ക്രോസിംഗ് നിർത്താനും അനുയോജ്യം. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 15,000 രൂപ. സ്ഥലം തിരുവനന്തപുരം. ഈ ആടുകൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. വളർത്താനും കാളപ്പൂട്ടിനെല്ലാം ആവശ്യമായ ഒരു മൂരിക്കുട്ടി വിൽപ്പനയ്ക്ക്. 1 വയസ്സ് പ്രായം, നല്ല തീറ്റയും കൂടിയുമുണ്ട്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 35,000 രൂപ. സ്ഥലം മലപ്പുറം. ഹൈദരാബാദി ബീറ്റൽ ക്രോസ് പെണ്ണാട്ടുംകുട്ടി വിൽപ്പനക്ക്. 4 മാസം പ്രായം, നല്ല തീറ്റയും കൂടിയും നല്ല വളർച്ചയുമുള്ള ഒരു കുട്ടിയാണ്.
നല്ല വെള്ളിക്കണ്ണെല്ലാം ഉണ്ട്. വളർത്താൻ അനുയോജ്യമായ ഈ ഹൈദരാബാദി ബീറ്റൽ ക്രോസ് പെണ്ണാട്ടിൻകുട്ടിയുടെ ഉദ്ദേശിക്കുന്ന വില 8500 രൂപ. സ്ഥലം കൊല്ലം ജില്ലയിലെ കുണ്ടറ. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ ഒരു ഹൈദരാബാദി ബീറ്റൽ ക്രോസ് പെണ്ണാട്ടിൻകുട്ടി വിൽപ്പനക്ക്. 13 മാസം പ്രായം. നിലവിൽ കടിഞ്ഞൂൽ പ്രസവത്തിനായി 3 മാസം കൺഫേം ചെനയാണെന്നാണ് പാർട്ടി പറയുന്നത്. നല്ല വളർച്ചയുള്ള ഒരു പെണ്ണാടാണ്. ഇതിൻ്റെ ബോഡി വെയ്റ്റ് വരുന്നത് ഏകദേശം 47 കിലോ വരുന്നുണ്ട്. ഈ പെണ്ണാടിൻ്റെ ഉദ്ദേശിക്കുന്ന വില 22,000 രൂപ. സ്ഥലം കൊല്ലം ജില്ലയിലെ കുണ്ടറ. പേരന്റ് സ്റ്റോക്കാക്കാൻ അനുയോജ്യമായ നല്ല ക്രോസിംഗ് ടെൻഡൻസിയും നല്ല ക്രോസിംഗ് റിസൾട്ടുമുള്ള 2 വയസ്സ് പ്രായമുള്ള ഒരു Hyderabadi Beetal double colour studding male വിൽപ്പനക്ക്. 75 കിലോ ലൈവ് ബോഡി വെയ്റ്റ് വരുന്നുണ്ട്. 2 വയസ്സ് പ്രായം, 40 സെൻറ്റിമീറ്റർ ഹൈറ്റുണ്ട്. 16 ഇഞ്ച് ചെവി നീളവും 6-7 ഇഞ്ച് ചെവി വീതിയുമുണ്ട്. ക്രോസിംഗ് നിർത്താൻ അനുയോജ്യമായ ഈ മുട്ടൻ്റെ ഉദ്ദേശിക്കുന്ന വില 27,000 രൂപ. സ്ഥലം കൊല്ലം ജില്ലയിലെ കുണ്ടറ. ഈ കണ്ട 3 ആടുകൾക്കും ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
വളർത്താനും ക്രോസിംഗ് നിർത്താനും അനുയോജ്യമായ ഒരു ക്രോസ് ബ്രീഡ് മുട്ടൻ വിൽപ്പനക്ക്. നല്ല ക്വാളിറ്റിയുള്ള ഒരു മുട്ടനാണ്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 17,500 രൂപ. സ്ഥലം തൃശ്ശൂർ ജില്ലയിലെ തളിക്കുളം. ഈ ആടിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
ഒരു പശു വിൽപ്പനക്ക്. ഇപ്പോൾ രണ്ടാമത്തെ പ്രസവത്തിനായി 5 മാസം ചെനയാണ്. നിലവിൽ 2 ലിറ്റർ പാല് കിട്ടുന്നുണ്ട് എന്നാണ് പാർട്ടി പറയുന്നത്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 22,500 രൂപ. സ്ഥലം കോട്ടക്കലിനടുത്ത് കോഴിച്ചെന. വളർത്താനും ഇറച്ചി ആവശ്യങ്ങൾക്കും അനുയോജ്യമായ വലിയൊരു പോത്ത് വിൽപ്പനക്ക്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 1.5 ലക്ഷം രൂപ, 1,50,000 രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ അഡ്ജസ്റ്റ്മെൻ്റ് ഒക്കെ ഉണ്ടായിരിക്കും. സ്ഥലം കൊല്ലം ജില്ലയിലെ ശാസ്താംകോട്ട. നാടൻ കോഴികൾ വിൽപ്പനക്ക്. മെയിൽ ഫീമെയിൽ എല്ലാമുണ്ട്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില ഒരു പീസിന് 600 രൂപ. സ്ഥലം തിരുവനന്തപുരം ജില്ലയിലെ മലയിൻകീഴ്.
ഒരാടും അതിൻ്റെ ആദ്യത്തെ പ്രസവത്തിലെ ഏകദേശം ഒരു മാസത്തിനടുത്ത് പ്രായമുള്ള ഒരു മുട്ടൻകുട്ടിയും വിൽപ്പനക്ക്.
ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില രണ്ടും കൂടി 10,500 രൂപ. സ്ഥലം മഞ്ചേരിക്കടുത്ത് കാരപ്പറമ്പ്. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ ഒരാടും അതിൻ്റെ രണ്ട് കുട്ടികളും വിൽപ്പനക്ക്. കുട്ടികൾ രണ്ടും നല്ല ആക്റ്റീവായിട്ടുള്ള കുട്ടികളാണ്. രണ്ടും മുട്ടൻ കുട്ടികളാണ്. കുട്ടികൾക്ക് കുടിക്കാനുള്ള പാലുണ്ട്. വളർത്താൻ അനുയോജ്യമായ ഈ ആടിൻ്റെയും രണ്ട് മുട്ടൻ കുട്ടികളുടെയും ഉദ്ദേശിക്കുന്ന വില 16,700 രൂപ. സ്ഥലം കോഴിക്കോട് ജില്ലയിലെ പയ്യോളി. ഈ ആടുകൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഒരു തള്ളയാടും അതിൻ്റെ ഒരു ക്രോസ് ബ്രീഡ് കുട്ടിയും വിൽപ്പനക്ക്. കുട്ടി പെണ്ണാട്ടും കുട്ടിയാണ്. നല്ല ഇടനീട്ടം, പൊക്കം, ചെവി നീളമെല്ലാം ഉള്ള ഒരു കുട്ടിയാണ്. തീറ്റയും കുടിയുമെല്ലാം ചെറുതായിട്ട് തുടങ്ങിയിട്ടുണ്ട്. ആടും നല്ല തീറ്റയും കുടിയുമുണ്ട്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില രണ്ടും കൂടി 13,500 രൂപ. സ്ഥലം കൊല്ലം. ഈ ആടുകൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
നല്ല രണ്ട് ക്രോസ് ബ്രീഡ് മുട്ടൻ കുട്ടികൾ. നല്ല ചെവിർക്കും വെള്ളിക്കണ്ണും പഞ്ചിങ്ങും ഇടനീട്ടും കാലുകളും ഇറച്ചിപ്പിടുത്തും ഒക്കെ ഉണ്ട്. രണ്ടും ഒരു തള്ളൻ്റെ കുട്ടികളാണ്. നല്ല പാലുടിട്ട കുട്ടികളാണ്. നല്ല ഊരപ്പിടുത്തം, നല്ല ഇറച്ചിപ്പിടുത്തമുള്ള കുട്ടികളാണ്. വളർത്തുന്നവർക്ക് എന്തുകൊണ്ടും അനുയോജ്യമാണ്. ഒരു 4 മാസം നോക്കിയാണ്ടല്ലോ വമ്പൻ കുട്ടികളായി മാറും. ഒരു 12 കിലോ ഓരോന്നും ഇറച്ചി ഉണ്ടാവും. രണ്ടും കൂടി 24 കിലോ കണ്ട് ഇറച്ചി തന്നെ ഉണ്ടാവും. നല്ല നല്ല ഇടനീട്ടുണ്ട്, നല്ല ഇറച്ചി പിടുത്തമുണ്ട്, മുടുക്കുള്ള കുട്ടികളാണ്. രണ്ട് മുട്ടൻ കുട്ടികൾ കേട്ടോ.
മാസം പ്രായമുള്ള ഈ രണ്ട് ക്രോസ് ബ്രീഡ് മുട്ടനാട്ടും കുട്ടികളുടെ ഉദ്ദേശിക്കുന്ന വില രണ്ടും കൂടി 18,500 രൂപ. സ്ഥലം മലപ്പുറം ജില്ലയിലെ മേൽമുറി. പൂക്ക് പപ്പീസ് വിൽപ്പനയ്ക്ക് അഞ്ചെണ്ണം വിൽപ്പനക്കുണ്ട്. മെയിലും ഫീമെയിലും ഉണ്ട്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില ഒരു പീസിന് 5,500 രൂപ. സ്ഥലം ആലപ്പുഴ. ഈ പപ്പീസിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
ഒരു പശുവും അതിൻ്റെ രണ്ടാമത്തെ പ്രസവത്തിലെ 54 ദിവസം പ്രായമുള്ള ഒരു പശുക്കുട്ടിയും വിൽപ്പനക്ക്. നിലവിൽ കാലത്ത് 9 ലിറ്ററും വൈകിട്ട് 6 ലിറ്ററും പാല് കിട്ടുന്നുണ്ട്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 65,000 രൂപ. സ്ഥലം കണ്ണൂർ ജില്ലയിലെ പോർക്കളം.
ക്രോസ് ചെയ്തിട്ട് 2 മാസം കഴിഞ്ഞ ഒരു പെണ്ണാട് വിൽപ്പനക്ക്. നിലവിൽ കുറച്ച് പാലുണ്ട്, പാലിപ്പോൾ വറ്റി വരുന്നുണ്ട്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 13,500 രൂപ. സ്ഥലം മഞ്ചേരി. രണ്ടാമത്തെ പ്രസവം കഴിഞ്ഞ് അതിൻ്റെ കുട്ടികളെ പിരിച്ച നല്ലൊരു ക്രോസ് ബ്രീഡ് പെണ്ണാട് വിൽപ്പനക്ക്. നല്ല ഇടനീട്ടം പൊക്കമെല്ലാമുള്ള ആടാണ്. നിലവിൽ 3 മാസം ചെനയാണ്. പാലെല്ലാം വറ്റിയിട്ടുണ്ട്. ഈ ആടിൻ്റെ ഉദ്ദേശിക്കുന്ന വില 13,600 രൂപ. സ്ഥലം മഞ്ചേരി.
ഫസ്റ്റ് പ്രസവത്തിലുള്ളൊരാട്, അതിൻ്റെ വലിയൊരു കുട്ടി, രണ്ട് കുട്ടികളുണ്ടായിരുന്നു, ഒരു കുട്ടീനെ കൊടുത്താണ്.
ഈ ആടിൻ്റെയും അതിൻ്റെ ആദ്യത്തെ പ്രസവത്തിലെ 2 മാസം പ്രായമുള്ള ഈ പടക്കുട്ടിയുടെയും ഉദ്ദേശിക്കുന്ന വില രണ്ടും കൂടി 11,200 രൂപ. സ്ഥലം മഞ്ചേരി. ഈ ആടുകൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. കൂടി ഇന്നത്തെ ഈ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. നിങ്ങൾക്കാർക്കെങ്കിലും നിങ്ങളുടെ കാർഷിക സാധനങ്ങൾ സൗജന്യമായി നമ്മുടെ YouTube ചാനൽ വഴി വിൽപ്പനയ്ക്ക് താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറായ 9947200600 എന്ന നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. പിന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ദയവായിട്ട് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. പുതിയൊരു വീഡിയോ വരുന്നവർക്കും ജയ് ഹിന്ദ്, ജയ് കിസാൻ.